ശബ്ദമായിട്ട്
നായകന് ശബ്ദം കൊടുക്കാൻ ദൈവ അനുഗ്രഹം കിട്ടി. എന്റെ പേര് സുരാജ് എന്നാണ്, ഒന്ന് പരിചയപ്പെടുത്താലോ അല്ലേ? എന്റെ പേര് സുരാജ് എന്നാണ്. ആ, പറവൂര് ആണ് താമസം. റെഡ് എഫ് എമ്മിൽ ആർ ജെ ആണ്, റേഡിയോ ജോക്കിയാണ്. ഒപ്പം ആ, പിന്നെ ആങ്കറിങ്, ഡബിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ കുറെ വർഷങ്ങളായിട്ട് ഡബ് ചെയ്യുന്നുണ്ട്. ഈവൻ പ്രിൻസിൽ ശിവകാർത്തികേയൻ, അത് യശോദയിൽ ഉണ്ണി മുകുന്ദൻ, പിന്നെ ഹനുമാൻ, അങ്ങനെ ഒരുപാട് സിനിമയിൽ പുഷ്പ ടൂവിലൊക്കെ നമ്മൾ ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഏഹ്, വലിയൊരു കഥാപാത്രത്തിനായിട്ട് അല്ലെങ്കിൽ വലിയൊരു വലിയൊരു ഇത്തരത്തിലുള്ള ഒരു പാൻ ഇന്ത്യ സിനിമയിൽ ഒരു നായകനായിട്ട് എന്തെങ്കിലും ശബ്ദം കൊടുക്കാൻ പറ്റുമെന്ന് ആഗ്രഹിച്ചിരുന്നു, കൊതിച്ചിരുന്നു. ആ ഒരു ആഗ്രഹം ദാ ഇന്ന് നിറവേറിയിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് വന്ന് ഇറങ്ങി നിന്ന് കഴിഞ്ഞപ്പോ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം. പതിനാറോളം പേരാണ് നമ്മൾ വോയിസ് ടെസ്റ്റിന് വന്നിരിക്കുന്നത് ഋഷഭ് സാറിന് ശബ്ദം കൊടുക്കാൻ. അതിൽ നിന്ന് ഋഷഭ് ഷെട്ടി തന്നെ നേരിട്ട് ഡയറക്ട് ചെയ്ത, I mean direct അതുപോലെ സെലക്ട് ചെയ്ത വോയിസ് ആണ് എന്റെ. അത് ഒരുപാട് നമുക്ക് കേട്ടപ്പോൾ തന്നെ ഇങ്ങനെ ഗൂസ് ബംസ് വന്നു. ഏഹ് എന്നെ സെലക്ട് ആയി, ഞാനാണ് നായകന് ശബ്ദം കൊടുക്കുന്നത്, എന്റെ ശബ്ദത്തിലൂടെയാണ് മലയാളത്തിൽ അദ്ദേഹം സംസാരിക്കുന്നതെന്ന് അറിയുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. അതൊരു ഒന്നൊന്നര പരിപാടിയായിരുന്നു. ഇപ്പൊ പടം കണ്ടിറങ്ങിയപ്പോ എന്താ പറയാ, ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. സിനിമ മൊത്തം ഞാൻ കണ്ടിട്ടില്ല, ഇന്നാണ് കാണുന്നത്. ഞാൻ ഡബ് ചെയ്ത പോർഷൻസ് മാത്രമേ ഇവർ കാണിച്ചിരുന്നുള്ളൂ. ആ സീൻ കഴിയുമ്പോൾ ഇവര് സ്ക്രീൻ ഓഫ് ചെയ്യും. കാരണം അത്രയും ഇവര് സ്ട്രിക്ട്ലി ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സിനിമയുടെ കുറച്ച് കാര്യങ്ങൾ. അപ്പോ ഈവൻ നമ്മുടെ ഈ പ്രൊഡക്ഷന്റെ സമയത്തൊക്കെ ആണെങ്കിലും ഡബിംഗ് പ്രോസസ്സിന്റെ സമയത്തൊക്കെ ആണെങ്കിലും കാന്താരയുടെ അസോസിയേറ്റ്, ഒരു one of the associate full time നമ്മൾ ഉണ്ടായിരുന്നു. മൊബൈൽ അലൗഡ് അല്ലായിരുന്നു. സ്യൂട്ടിലോട്ടൊന്നും മൊബൈൽ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അതുപോലെ ഒരു ഫോട്ടോ പോലും എടുക്കാൻ സമ്മതിക്കില്ലായിരുന്നു. ഈ നമ്മൾ ഈ ടൈറ്റിലിന്റെ മുമ്പിൽ നിന്നിട്ട് ഫോട്ടോ എടുത്തിടാന്ന് വെച്ചാൽ അതുപോലും അലോ ചെയ്തില്ല. പക്ഷെ അതൊക്കെ നല്ലതാണ്. കാരണം അത്രമാത്രം നമ്മൾ ഈ തിയേറ്ററിൽ കാണാനുള്ള പരിപാടിയുണ്ട്. ഒരു visual treat, divine visual treat, ഫാമിലീസും അതുപോലെ തന്നെ ബാക്കി എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒന്നല്ല, എനിക്ക് തോന്നുന്നു മിനിമം ഒരു രണ്ടോ മൂന്നോ തവണയെങ്കിലും കാണാനുള്ള രണ്ട് ഇതില്, പ്രത്യേകിച്ച് ആക്ഷൻ സീക്വൻസ് ഒക്കെ.
ഡബിങ് പ്രോസസ്സിനിടയിൽ ഋഷഭ് സാറിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? എന്തായിരുന്നു ഒരു
അല്ല, ആ, അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് ഞാൻ ലൈവ് ഷോ റേഡിയോയിൽ ചെയ്യുന്നപ്പോ പോകാൻ പറ്റിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഉടനെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൊച്ചിയിലേക്ക് വീണ്ടും എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും പോയി നേരിട്ട് കാണണം. പക്ഷെ നമ്മൾ ചെയ്ത് അയച്ചു കൊടുത്തതെല്ലാം അദ്ദേഹത്തിന് ഇഷ്ടമായെന്ന് പറഞ്ഞു. അതായത് നമ്മളുടെ വോയിസും നമ്മൾ ഫുൾ മലയാളം ചെയ്തതെല്ലാം ഇഷ്ടമായെന്ന് പറഞ്ഞു. നമ്മുടെ Malayalam dubbing directors Ashwin and Nirmal രണ്ടുപേരാണ്. അപ്പൊ അവരാണ് നമ്മളെ ചൂസ് ചെയ്തതും ത്രൂ ഔട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്. ആ, ബാക്കി എന്താ പറയാ, ബാക്കി നിങ്ങൾ കാണൂ, കണ്ടറിയൂ.
ഈ ഡബ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു?
ഒരുപാട് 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 ബ്രോ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
പല വേർഡ്സും മലയാളത്തിലേക്ക്.
എന്ന് വെച്ചാൽ മലയാളത്തിലേക്ക് മാറ്റുന്ന സമയത്ത് ചില വാക്കുകൾ അതുപോലെ നിൽക്കണം. അതായത് അദ്ദേഹം ആഹ്, അദ്ദേഹത്തിന്റെ ലിപ്പ് ഓപ്പൺ ആകുമ്പോൾ നമ്മൾ നമ്മളുടെ ശബ്ദം ഓപ്പൺ ആയിരിക്കണം. ലിപ്പ് ക്ലോസ്ഡ് ആകുമ്പോൾ നമ്മുടെ ശബ്ദം ക്ലോസ്ഡ് ആവണം. കുറഞ്ഞു പോകരുത്, കൂടി പോകരുത്, പക്ക മീറ്ററിൽ നിൽക്കണം. ലിപ്സിംഗ് ആയിരിക്കണം. അതുപോലെ ആ മലയാളം കറക്റ്റ് ആ സീനിൽ സ്യൂട്ട് ആയിരിക്കണം. ആ ഇമോഷൻസ് ആ ഡയലോഗിൽ വരണം. ഇങ്ങനെ കുറെ പരിപാടി ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ നായകന് പിന്നെ ഡബ് ചെയ്യുന്ന ഒരു വെല്ലുവിളി പറയുമ്പോൾ ഏ- ഏത് സീൻ ഇദ്ദേഹം ഉണ്ടെങ്കിലും ഇദ്ദേഹത്തെയാണ് നമ്മളെല്ലാവരും നോക്കുന്നത്. അപ്പൊ വളരെ ക്ലോസ് അപ്പ് ഷോട്ടുകളൊക്കെ വരുമ്പോൾ എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു?
കറക്റ്റ്. ചലഞ്ച് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. കാരണം ഇത് എന്ന് വെച്ചാൽ നമ്മൾ ഈ ബാഹുബലി പോലത്തെ മാസ് ഡയലോഗ് അല്ല, നീട്ടി പറയേണ്ട സാധനമൊന്നുമല്ല. ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ല നിങ്ങൾ, ആ സ്ലോ പേഴ്സൺ ആയിരിക്കണം. എന്നാലും ആ ആ ഫസ്റ്റ് ഷോട്ടിൽ തന്നെ എത്താൻ അല്പം താമസിച്ചെന്ന് തോന്നുന്നു അല്ലേ, ഇങ്ങനത്തെ ഒരു സാധനമാണ്.
ഇമ്പാക്ട് വേണം.
അല്ലാതെ മറ്റേ എത്താൻ അല്പം താമസിച്ച് അങ്ങനെയല്ലേ ഇത്. ആ അപ്പൊ നമ്മള് ഒരു ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ഡബിങ് ആയിരുന്നു, അല്ലാതെ നോർമൽ ഒരു ഡയലോഗിന് പോയിട്ട് വലിച്ചു നീട്ടൽ പരിപാടി ആയിരുന്നില്ല. മാസ് എവിടെയാണ്? ആക്ഷനിലാണ്, അതുപോലെ ബാക്കി പെർഫോമൻസിലാണ്. ഡയലോഗിൽ വരുത്തേണ്ടത് അവരുടേതായിട്ടുള്ള ഒരു ജനത സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിക്കുക എന്നുള്ളതായിരുന്നു. ലോക്കൽ പക്ക നമ്മുടെ കാട്ടിലുള്ള എങ്ങനെയാണ് താമസിക്കുന്ന ഒരു സംസാരിക്കുക, അതുപോലെയായിരുന്നു നമ്മൾ പിടിച്ചത്. അത് ഏകദേശം വർക്കായെന്ന് തോന്നുന്നു. വലിയ കുഴപ്പമില്ലാതെ എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. Thank you, thank you so much.
ആ ഷൗട്ട് ചെയ്യുന്ന സീൻസ് ഒക്കെ
ആ ഷൗട്ടൊക്കെ ഭയങ്കര. ഇപ്പൊ എന്താണ്, ഇനി മുതൽ വിളവെടുപ്പിന്റെ മൂന്നാമത്തെ പങ്ക് അതിർത്തിയിൽ വെക്കേണ്ടതില്ല ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊരു പതിനഞ്ച് ഇരുപത് പ്രാവശ്യമൊക്കെ ടേക്ക് പോയിട്ടാണ് ശരിയാവുന്നത്.
ലിപ്പ് ചെയ്യുക.
ലിപ് സിങ്ക് വരണം, പിന്നെ അത്രമാത്രം ആ ഇനി മുതലൊക്കെ തുടങ്ങുന്നത് അങ്ങനെ ആയിരിക്കണം, അവസാനിക്കുന്നത് ഇങ്ങനെ ആയിരിക്കണം, ഒരു ട്യൂണിങ് പാടില്ല. അപ്പോ വീണ്ടും വീണ്ടും എടുക്കുമ്പോൾ വീണ്ടും വീണ്ടും ശരിയാവും. എനിക്ക് ഇനി ഒരു പ്രാവശ്യം കൂടി ഡബ് ചെയ്യാൻ തോന്നുന്നുണ്ട് ആക്ച്വലി, കാരണം കുറച്ചുകൂടി ശരിയാക്കാനുണ്ട് എവിടേക്കോ. പക്ഷെ എല്ലാം കഴിഞ്ഞു. യെസ്,
പിന്നെ സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത ഡയലോഗ് വന്നത്
തീർച്ചയായിട്ടും. ഇതെങ്ങനെയാണെന്നറിയോ, നോർമലി കന്നഡയിൽ കന്നഡയിൽ ഫുൾ പറഞ്ഞിട്ടു, അത് കഴിഞ്ഞിട്ട് നമ്മുടെ one of the dubbing director Nirmal ഇത് ഫുൾ മലയാളത്തിൽ പറഞ്ഞിട്ടു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ മലയാളത്തിന് ഫ്രെയിം ചെയ്യണം, വാക്കുകളെ മാറ്റണം. നമ്മൾ കറക്റ്റ് ലിപ്പ് ക്ലോസ്ഡ് ആവുമ്പോ ആ ക്ലോസ്ഡ് ആവുന്ന മലയാളം വാക്ക് കണ്ടുപിടിക്കണം. ഇതാണ് ഇതിന്റെ ചലഞ്ച്. അപ്പോ അങ്ങനെ കണ്ടുപിടിച്ച് റിസർച്ച് ചെയ്ത് ഇപ്പോ തെയ്യത്തിന്റെയും ദൈവത്തിന്റെയും ഒക്കെ പേരിന്റെ സമയത്തൊക്കെ നമ്മൾ കറക്റ്റ് പരിപാടി തന്നെ പിടിക്കണം. ഇപ്പൊ കച്ചവടം, വ്യവഹാരം, അങ്ങനെ കുറെ പരിപാടികൾ ഇതിലുണ്ട്. ഇപ്പൊ നമുക്കൊരു ബിസിനസ് എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്ര മോഡേൺ അല്ല സിനിമ. പഴയ കാലഘട്ടത്തിൽ നടക്കുന്ന സിക്സ്ത് സെഞ്ചുറി നടക്കുന്ന സിനിമയാണ്.
പറഞ്ഞു.
ഇല്ലില്ലില്ല, ഇത് ഇത് നിർമ്മൽ നമ്മുടെ ഡബിംഗ് ഡയറക്ടർ, ആൻഡ് അശ്വിൻ രണ്ടാമത്തെ ഡബിംഗ് ഡയറക്ടർ. ഇദ്ദേഹം സൗണ്ട് എഞ്ചിനീയർ കൂടിയാണ്, ഇദ്ദേഹം ഡബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്. ബാക്കി ഇവര് പറയട്ടെ, ഇത്രയും ഞാൻ പറഞ്ഞില്ലേ, പറയൂ.
അതെ, പറഞ്ഞല്ലേ.
അപ്പോ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാം ഡൗട്ട് ഉണ്ട് ബ്രോ.
ഇദ്ദേഹത്തിന് ഒരു ഡൗട്ട് ഒന്ന് ക്ലിയർ ആയിരിക്കും, ചോദിച്ചോളൂ, പറയൂ.
അല്ല, ഞാൻ ചോദിക്കാനായിട്ട് വന്ന ജയറാമേട്ടന്റെ ഡബ് ചെയ്ത.
അയ്യോ അയ്യോ, അദ്ദേഹത്തിന്
ജയറാമേട്ടന്റെ പോർഷൻ ഡബ് ചെയ്തത് ജയറാമേട്ടൻ ചെന്നൈയിൽ നിന്ന് ചെയ്തായിരുന്നു. പിന്നെ കുറച്ച് കറക്ഷൻസ് വന്നപ്പോ നമ്മുടെ എറണാകുളത്ത് വന്ന് നമ്മുടെ സ്റ്റുഡിയോ തന്നെ വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
അദ്ദേഹത്തിന് ഒരു വമ്പൻ തിരിച്ചുവരവാണ്, വമ്പൻ തിരിച്ചുവരവാണ്.
അല്ല, കേരളത്തിൽ മലയാളത്തിൽ ഡബ് ചെയ്യുമ്പോൾ നമ്മുടെ മലയാളം ഡബ് പോർഷനിലാണോ പുള്ളി ഡബ് ചെയ്യുന്നത്? ആ പുള്ളി അത് കേട്ടിട്ടുണ്ടായിരുന്നു, അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പുള്ളി കണ്ട് പിന്നെ പുള്ളി അഭിനയിച്ചതാണല്ലോ. അപ്പം തമിഴിലും ജയറാമേട്ടൻ ഞാൻ ഡബ് ചെയ്ത്, കന്നഡയും പുള്ളിയാന്ന് തോന്നുന്നു ഡബ് ചെയ്ത്.
അല്ലല്ല, കന്നഡത്തിലെ പുള്ളിയല്ല.
ആ
മലയാളം ഡബ് കേട്ടിട്ട് ജയറാമേട്ടന്റെ പ്രതികരണം എങ്ങനെയാണ്?
അയ്യോ, ആള് വന്നിട്ട് പറഞ്ഞു, മക്കളെ ഇതൊന്നും അല്ല കേട്ടോ, പടത്തിൽ വേറെ സാധനമുണ്ട് പറഞ്ഞിട്ടാണ് ആള് പോയത്. അപ്പൊ അപ്പൊ ഒരുപാട് സന്തോഷം, അദ്ദേഹത്തെ കൊണ്ട് ലെജൻഡിനെ കൊണ്ട് ഡബ് ചെയ്യിപ്പിക്കാൻ പറ്റിയത് അത്രയും സന്തോഷം.
ആ.